യോന പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം രണ്ട് യോനായുടെ പ്രാർത്ഥന മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വെച്ച് യോന നിൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു ഉപേക്ഷിച്ചു അവിടുന്ന് എനിക്ക് ഉത്തരമുരുളിയും പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു അവിടെ നിന്ന് എന്നെ ആഴത്തിലേക്ക് സമുദ്രമദ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു പ്രവാഹം എന്നെ വളഞ്ഞു അങ്ങയുടെ തിരമാലകൾ എൻ്റെ മല മുകളിലൂടെ കടന്നുപോയി അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി ഞാൻ എങ്ങനെ നോക്കും സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു എന്നെ ചുറ്റിയിരിക്കുന്നു പായൽ എൻ്റെ തല വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു പർവ്വതങ്ങൾ വേരുവാകിയിരിക്കുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു അതിൻ്റെ ഓടാമ്പലുകൾ എന്നെ എന്നേക്കുമായി അടച്ചുപൂട്ടി എങ്കിലും എൻ്റെ ദൈവമായ കർത്താവെ അമ്മ എൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു എൻ്റെ ജീവൻ മറവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ അടുക്കൽ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ എത്തിയും വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വിടിയുന്നു എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്ത്രോത്രങ്ങൾ ആലപിച്ചും അങ്ങേക്ക് ബലിയർപ്പിക്കും ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും കർത്താവിൽ നിന്നാണ് രക്ഷ കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചും അത് യോനായ കരയിലേക്ക് സർദിച്ചിട്ടും വചനം